അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ സ്കൂളുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിയമസഭയിൽ ഉപക്ഷേപത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഗ്ലോബൽ പബ്ലിക് സ്കൂളിലുണ്ടായ സംഭവം ദൌർഭാഗ്യകരമാണ്. കുട്ടികൾക്ക് കൌൺസിലിംഗ് നൽകുന്നതിന് പ്രത്യേക നടപടി സ്വീകരിക്കുമെന്നും അധ്യാപകർക്ക് ഇതു സംബന്ധിച്ച് പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കുട്ടികൾക്ക് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് അധ്യാപകർ ശ്രദ്ധ നൽകുന്നുവെന്ന കാര്യം ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനും അവർക്ക് പിന്തുണ നൽകുന്നതിനും വേണ്ടി സൗഹൃദ എന്ന പേരിൽ ക്ലബ്ബുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിന്റെ കോർഡിനേറ്റർമാരായ അധ്യാപകർക്ക് വിവിധ തലത്തിലുള്ള പരിശീലനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടി സ്കൂളുകളിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാരുടെ സേവനം ലഭ്യമാകുന്നുണ്ട്. കൂടാതെ എല്ലാ അധ്യാപകരെയും പ്രൈമറി കൗൺസിലിങ്ങിനുള്ള പ്രാപ്തിയുള്ളവരാക്കുന്നതിനും കുട്ടികൾക്ക് ഗൈഡൻസ് നൽകുന്നതിനുള്ള ശേഷിയുണ്ടാക്കുന്നതിനും ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ഉള്ള പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഡിസംബർ 18 മുതൽ 2,26,093 മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി സജി ചെറിയാൻ. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പീലിംഗ് തൊഴിലാളികൾക്ക് ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അനുബന്ധ തൊഴിലാളി വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പീലിംഗ് തൊഴിലാളികൾക്ക് അപകട മരണത്തിനും സ്ഥിരവും പൂർണ്ണമായ അവശതയ്ക്കും 10 ലക്ഷം രൂപയും ഭാഗികമായ അവശതയ്ക്ക് 5 ലക്ഷം രൂപയും ലഭിക്കുമാറ് പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. സാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവരായതുകൊണ്ട് മതിയായ സൗകര്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. സാർ, അത് മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് കൂടി ഇപ്പൊ ചിന്തിക്കുന്ന കാര്യം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2024-25 വർഷത്തെ ഗ്രൂപ്പ് ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 18/12/2024 മുതൽ ഒരു വർഷത്തേക്ക് 2,26,093 മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടാതെ മത്സ്യഫെഡ് നടപ്പാക്കുന്ന 2024-25 ഇൻഷുറൻസ് പദ്ധതിയിൽ 99,760 മത്സ്യത്തൊഴിലാളികൾ അംഗങ്ങളായിട്ടുണ്ട്.
പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി 1200ഓളം ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ തീരുമാനിക്കപ്പെട്ട പദ്ധതിയുടെ ഭാഗമായി മിക്കവാറും എല്ലാവർക്കും തന്നെ ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയിലെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് 1200ഓളം ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. അങ്ങ് പറഞ്ഞ അങ്ങയുടെ മണ്ഡലത്തിലെ വിഷയം ഞാൻ നേരിട്ട് പോയി കണ്ടൊരു കാര്യമാണ്. അവിടെ ലാൻഡിന്റെ ഒരു പ്രശ്നമാണ്. ആ ലാൻഡ് എടുത്തു തരാൻ വേണ്ടി ബന്ധപ്പെട്ട കളക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിരുന്നു. പക്ഷെ ലാൻഡ് കിട്ടുന്നില്ല. കിട്ടുകയാണെങ്കിൽ ആ കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാണെന്ന കാര്യം പറയാനായിരിക്കും.
പട്ടികവർഗ വിഭാഗങ്ങളുടെ പുനരധിവാസ പദ്ധതിയായ സേഫ് പദ്ധതിയിലൂടെ 2022-23 764 വീടുകളും 2023-24 സാമ്പത്തിക വർഷത്തിൽ 523 വീടുകളും പൂർത്തീകരിച്ചതായി മന്ത്രി OR Kelu ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. 2024-25 സാമ്പത്തിക വർഷത്തിൽ 3527 വീടുകൾക്ക് ആദ്യഘട്ടത്തിലും 250 വീടുകൾ അധികമായും സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
2006 ഏപ്രിൽ 1-ന് ശേഷം ആരംഭിച്ച് പൂർത്തിയാകാത്ത പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭവന പൂർത്തീകരണവും പുനരുദ്ധാരണവും ലക്ഷ്യമിട്ടുകൊണ്ട് 2.5 ലക്ഷം രൂപ നിരക്കിൽ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ ധനസഹായം അനുവദിക്കുന്നതിന് സേഫ് പദ്ധതി നടപ്പാക്കി വരുന്നു. ബി 22-23 സാമ്പത്തിക വർഷം 1500 വീടുകൾ സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആയതിൽ 764 വീടുകൾ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചിട്ടുണ്ട്. 23-24 സാമ്പത്തിക വർഷം 3072 വീടുകളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നതിൽ 523 വീടുകൾ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ 24-25 സാമ്പത്തിക വർഷം ആദ്യഘട്ടത്തിൽ 3527 വീടുകളും അധികമായി 250 വീടുകളെയും സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുമതി നൽകിയിട്ടുണ്ട് സാർ.